നടി മേഘരാജ് പ്രസവശേഷം ഭാരം 60-ൽ നിന്ന് 80-ലെത്തി. സൗന്ദര്യം തിരിച്ചുപിടിച്ച് മുലപ്പാൽ കൊടുത്ത് 15 കിലോ കുറച്ചു. ജോലി അഭിനയമായതുകൊണ്ട് വേണ്ടത് ഭംഗിയുള്ള ശരീരമാണ്. എന്നാൽ ഒപ്പം കുടുംബവും കുട്ടികളും വേണം. പ്രസവശേഷം ഭാരം കൂടിയ നടി തന്റെ പ്രസവശേഷം ഭാരം കുറച്ചതിനെക്കുറിച്ച് പറയുന്നു. ഒരു മനുഷ്യന്റെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യം ഉറക്കമാണെന്നും 8 മണിക്ക് മുമ്പ് ഭക്ഷണം കഴിച്ച് താൻ ഉറങ്ങുമെന്നും അതിനാൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ബുദ്ധിമുട്ടില്ലെന്നും മേഘ പറയുന്നു. ഒരു tamil മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മേഘയുടെ പ്രതികരണം. യോഗ, നീന്തൽ, നടത്തം എന്നിവ സ്ഥിരം നടത്തുന്ന മേഘ താൻ വലിയ രീതിയിൽ വണ്ണം വെച്ചിരുന്നുവെന്നും അത് കുറച്ചത് ഇങ്ങനെയാണെന്നും പറയുന്നുണ്ട്. പ്രസവശേഷം എന്റെ ശരീരഭാരം വല്ലാതെ കൂടി. പ്രസവത്തിനു മുമ്പ് 60 കിലോയായിരുന്നു ഭാരം. എന്നാൽ പ്രസവശേഷം 80ആയി. എന്റെ വണ്ണം കണ്ട് മറ്റുള്ളവർ തന്നെ അമ്പരന്നിരുന്നു. വണ്ണം കുറയ്ക്കാൻ കണ്ടെത്തിയ എളുപ്പവഴി കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുക എന്നതാണ്. കുഞ്ഞിന് മുലപ്പാൽ നൽകിയതിലൂടെ ഞാൻ കുറച്ചത് 15 കിലോയാണ്. അതാണ് ബയോളജിക്കലി ശരിയായ രീതി എന്നാണ് മേഘ രാജൻ പറയുന്നത്. എന്നാൽ ഇത് സത്യമാണോ എന്ന് ചിലർ ഇന്റർവ്യൂവിന് താഴെ ചോദിക്കുന്നുണ്ട്. ചിലർ ഇത് ശരിയാണെന്നും പറയുന്നുണ്ട്. അതേസമയം മേക്കപ്പ് ഇടാറില്ലെന്ന് പറഞ്ഞ മേഘ താൻ ഉപയോഗിക്കുന്നത് കാജലും വാസ്ലിനും മാത്രമാണെന്ന് പറയുന്നുണ്ട്. രാത്രി ഉറങ്ങുന്നതിനു മുമ്പ് വെളിച്ചെണ്ണയോ വിളക്കെണ്ണയോ കൊണ്ട് നന്നായി മുഖം മസാജ് ചെയ്യാറുണ്ടെന്നും നടി പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.